എല്ലാവർക്കും നമസ്കാരം. ലാസ്റ്റ് വീഡിയോയിൽ ഒരു ഫേക്ക് ആയിട്ടുള്ള യൂണിയൻ ബാങ്കിൻ്റെ ആപ്ലിക്കേഷൻ എങ്ങനെ വാട്സാപ്പിലൂടെ പ്രചരിക്കുന്നു, അത് ഹാക്കേഴ്സ് എങ്ങനെ യൂസ് ചെയ്യുന്നു എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇന്നത്തെ വീഡിയോയിൽ അതേ ആപ്ലിക്കേഷൻ നമ്മൾ ഒരു ടെസ്റ്റ് മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുകയാണ്. ഇത് ആരും തന്നെ അവരവരുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പാടുള്ളതല്ല. ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമ്മുടെ അടുത്ത് എസ് എം എസിൻ്റെ ആക്സസ് ചോദിക്കുന്നതാണ്. അത് നമ്മൾ അലോ കൊടുക്കും. അങ്ങനെ ആവശ്യമായ പെർമിഷൻസൊക്കെ കിട്ടിയതിന് ശേഷം ഈ ആപ്ലിക്കേഷൻ നമുക്ക് യൂണിയൻ ബാങ്കിൻ്റെ ഫേക്ക് ആയിട്ടുള്ള ഒരു പേജ് നമുക്ക് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതാണ്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് കാണാം mobile number, Aadhaar number, date of birth, ഇങ്ങനെയുള്ള വളരെ സെൻസിറ്റീവായിട്ടുള്ള ഡേറ്റ നമ്മുടെ അടുത്ത് ചോദിക്കുന്നു. അപ്പം അറിയാത്ത യൂസേഴ്സ് ഇതൊക്കെ ഫില്ലിൻ ചെയ്ത് കൊടുക്കും. ഈ ഫില്ലിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക് എൻഡിൽ ഉള്ള ഒരു ഹാക്കർ അല്ലെങ്കിൽ ഒരു അറ്റാക്കറിന് ഈ ഒരു ഡേറ്റ മുഴുവൻ നമ്മൾ അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് കാണാം എ ടി എം പിന്നാണ് ചോദിക്കുന്നത്. ഈ എ ടി എം പിന്നും നമ്മൾ കൊടുത്തതിന് ശേഷം നമ്മുടെ Vyom ആപ്പിൻ്റെ ലോഗിൻ എം പിന്നും നമ്മുടെ കയ്യിൽ നിന്ന് ചോദിക്കുന്നു. അത് കഴിഞ്ഞാലുള്ള പേജിൽ നിന്ന് നമ്മുടെ debit card number, expiry date ഇങ്ങനെയുള്ള ഡീറ്റെയിൽസാണ് ചോദിക്കുന്നത്. വീണ്ടും ഞാൻ ജങ്കായിട്ടുള്ള കുറേ ഡേറ്റ അടിച്ചു കൊടുക്കുകയാണ്. ഇത്രയൊക്കെ ജങ്കായിട്ടുള്ള ഡേറ്റ കൊടുത്തിട്ടും യാതൊരുവിധ ബാക്ക്ഗ്രൗണ്ട് വെരിഫിക്കേഷനും ഇല്ലാതെ എല്ലാ ഡേറ്റയും അറ്റാക്കറിന് സബ്മിറ്റ് ആവുന്നുണ്ട്. അതിനുശേഷം K Y C verification under process എന്നൊരു പേജിലോട്ട് നമ്മളെ ആപ്ലിക്കേഷൻ കൊണ്ടുപോകും. അപ്പം ഇതിൽ ബാക്ക്ഗ്രൗണ്ടിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ഡേറ്റ മുഴുവൻ അറ്റാക്കർ അവൻ്റെ സൈഡിൽ നിന്നും യൂണിയൻ ബാങ്കിൽ ലോഗിൻ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യും. അപ്പോൾ ആ സമയത്ത് നമ്മുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരുന്നതായിരിക്കും. ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ എസ് എം എസിൻ്റെ ആക്സസ് കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ വരുന്ന എല്ലാ ഒ ടി പിയും ഈ ആപ്പ് വഴി അറ്റാക്കറിന് വായിക്കാൻ പറ്റും. അങ്ങനെ ഒ ടി പിയും അറ്റാക്കറിന് കിട്ടും. ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷവും നമ്മുടെ ലിസ്റ്റ് ഓഫ് ആപ്ലിക്കേഷൻസ് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷനെ പറ്റി ഒന്നും കാണില്ല. പക്ഷേ നമ്മൾ സെറ്റിങ്സിൽ പോയി ആപ്ലിക്കേഷൻസിൻ്റെ ആപ്പ് മാനേജറിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ Vyom എന്ന പേരിൽ ഈ ഒരു ഫേക്ക് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ കാണാൻ പറ്റുന്നതാണ്. അതിൻ്റെ പെർമിഷൻസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എസ് എം എസിൻ്റെ ഫുൾ പെർമിഷൻ എടുത്തിട്ടുണ്ട്. അതല്ലാതെ നമ്മുടെ നെറ്റ്വർക്ക് മോണിറ്റർ ചെയ്യാൻ, നമ്മുടെ ഡേറ്റ എടുക്കാൻ, അല്ലെങ്കിൽ ഒരു ബാക്ക്ഗ്രൗണ്ട് സർവീസായിട്ട് റൺ ചെയ്യാനുള്ള എല്ലാ പെർമിഷൻസും ഈ ആപ്ലിക്കേഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊരു ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈലിൽ അറിയാതെ ഇൻസ്റ്റാളായി പോയി എന്നുണ്ടെങ്കിൽ ഏറ്റവും ഫുൾ പ്രൂഫ് ആയിട്ടുള്ളൊരു മെക്കാനിസം എന്ന് വെച്ചാൽ കംപ്ലീറ്റ് ആയിട്ടുള്ള മൊബൈൽ ഇറേസ് ചെയ്യുക, എല്ലാ ഡേറ്റയും കംപ്ലീറ്റ് ആയിട്ട് ഇറേസ് ചെയ്യുക. അതിൻ്റെ സ്റ്റെപ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
മറ്റൊരു മെത്തേഡ് എന്ന് വെച്ചാൽ നമ്മുടെ മൊബൈലിൽ നല്ലൊരു ആൻറ്റിവൈറസ് ഇൻസ്റ്റാൾ ചെയ്യുക. കാസ്പർസ്കി ആൻറ്റിവൈറസ് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം, എങ്ങനെ അത് യൂസ് ചെയ്യാം എന്നുള്ളത് ഇതിന് മുന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിലൂടെ കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മെയിനായിട്ടുള്ള പോയിൻറ്റ്സ് എന്ന് വെച്ചാൽ ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നല്ലാതെ മറ്റൊരു മീഡിയത്തിൽ നിന്നും കിട്ടുന്ന ആപ്ലിക്കേഷൻസ് ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുക. വാട്സാപ്പിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വെബ്സൈറ്റിലൂടെയോ കിട്ടുന്ന ആപ്ലിക്കേഷൻസ് ഇൻസ്റ്റാൾ ചെയ്യരുത്. നിങ്ങളുടെ അക്കൗണ്ട്സ് എത്രയും പെട്ടെന്ന് സുരക്ഷിതമാക്കുക. ഡേറ്റ ബ്രീച്ച് ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഓൺലൈൻ ടൂൾസൊക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അതിനെപ്പറ്റി ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പ്ലേ പ്ലേലിസ്റ്റിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ഈ ഒരു അറ്റാക്ക് മെത്തഡോളജി യൂസ് ചെയ്തിട്ട് മറ്റ് ബാങ്കുകളെയും ഹാക്കേഴ്സ് ടാർഗറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്, മറ്റ് കസ്റ്റമേഴ്സിനെയും ടാർഗറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള കണ്ടൻസ് ഈ ഒരു പ്ലേലിസ്റ്റിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലിയിലേക്ക് ഷെയർ ചെയ്യുക, മാക്സിമം അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക. Thank you.